പ്രിയേ, പ്രിയേ, എടി ഓടി വാടി, എടി ഓടി വാടി, ഓടി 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 വാ.
എന്താണ് എന്താണ് എന്നെ പറ്റി എന്താണെന്ന്?
അയ്യോ, ഇവിടെ വന്നിരുന്നേ, വന്നിരുന്നേ. ഓ, ഒരു പേൻ നരച്ച് പോണ്ടി, ഒരു പേൻ നരച്ച് ഒന്നെടുത്തേ, ഒരു പേൻ പോണു. ഓ
ഇതിനാണ് ഇവിടെ കിടന്നിട്ട് അമറിയത്.
ഓ പിന്നല്ലാണ്ട് ഒന്നെടുത്തേ, എടുത്തേനെ കാണുന്നുണ്ടോ?
ഒരു ചീപ്പെടു തീര് നോക്ക്.
ചീപ്പിരി കിട്ടിയാൽ ഈ പേൻ. ഓ നോക്കിക്ക നീ, ഒന്നിങ്ങനെ ഇങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ ഓ തപ്പി പിടിക്കത്തില്ലേ നീ? നിനക്ക് തപ്പി പിടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ.
തപ്പി പിടിക്കാനോ?
ആ എടി, പേന ഇങ്ങനെ പിള്ളേരുടെ തലേന്ന് തപ്പി പിടിക്കത്തില്ലേ അത്?
എന്തോ ഇങ്ങനെ ഇങ്ങനെയാ?
ആ അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ ഒന്ന് ഒന്ന് നന്നായിട്ടൊന്ന്. ഓ എൻ്റെ ദൈവമേ, ഞാൻ അപ്പോഴേ പറഞ്ഞ ഇന്നലെ എൻ്റെ കൂടെ കിടക്കല്ലേ കിടക്കല്ലേ എന്ന്.
പക്ഷെ ഇങ്ങനെയൊന്ന് നോക്കി. ചേട്ടാ, ഞാൻ പിന്നെ വേറെ വല്ലവരുടെയും കൂടെ പോയി കിടക്കണോ?
അതല്ല, തലയിലെ പേനൊക്കെ മൊത്തം കളഞ്ഞിട്ട് വന്ന് കിടക്കാനല്ലേ ഉദ്ദേശിച്ചത് ഞാൻ.
എൻ്റെ തലേ പേനൊന്നും ഇല്ല.
എന്നതാണ് നിന്റെ തലേ മൊത്തവും പേനാണ്. ഓ
പോടുന്ന എൻ്റെ തലേ പേനൊന്നും
ആ അങ്ങനെ. ആ ഇങ്ങനെ പതുക്കനെ ചെയ്, പതുക്കനെ.
ഇവിടെ
ഓ അത് ഒന്ന് പിടിച്ചെടുക്ക, നിരച്ചിരച്ച് പോണ്ടി. ഓ ദേ, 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 ഇവിടെ വന്ന് ഇവിടെ വന്ന്. ആ ആ ആ നിനക്ക് കിട്ടുന്നില്ല, സാധാരണ നിന്റെ കൈ കിട്ടുമല്ല. ആ അതെ, ഇതിങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇതിങ്ങനെ ഇങ്ങനെ വെക്കുമ്പോഴേ ഇങ്ങനെ ഇങ്ങനെ. ആ ആ അങ്ങനെ അങ്ങനെ കറക്റ്റായിട്ട് ഇച്ചിരി ഇച്ചിരി നീട്ടി ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ. അപ്പോൾ ആ കറക്റ്റായിട്ട് എല്ലാ വിരലും ഏതെങ്കിലും ഒരു വിരലെ തട്ടും.
ഓഹോ, അപ്പൊ ഇതാണ് മകൻ്റെ ഉദ്ദേശം.
ആ
ഇങ്ങനെയാണോ?
ആ
ഇങ്ങനെ വെക്കുമ്പോ പേന കിട്ടും അല്ലേ?
ആ എടി, എൻ്റെ തല ഒന്ന് മസാജ് ചെയ്ത് തന്നെ.
ഇവിടെ അടുക്കള നൂറുകൂട്ടം പണിയുണ്ട്, അപ്പോഴാണ് ഒരു മസാജ്.
ആ പിന്നെ നിന്നെ കെട്ടി കൊണ്ടുവന്നിരിക്കണം.
പോയാ.
കിട്ടും കിട്ടും. ചെയ്തോ ചെയ്തോ ചെയ്തോ.
ആ എന്നാ കിട്ടി കിട്ടി, പേന കിട്ടി. എന്നാ പിടി. കൊല്ലി.
പേന എൻ്റെ തലയില?
അത് നിങ്ങളല്ലേ പറഞ്ഞ നിങ്ങളുടെ പേനുണ്ടെന്ന്.
ആ
നരച്ച പേന കിട്ടിയില്ലേ? സന്തോഷായില്ലേ? ഒരെണ്ണല്ലേ നരച്ചോള്.
അല്ലടി.
ആ
ഓ പിന്നെ ആ എൻ്റെ തലയിൽ പേനുണ്ടായിരുന്നു അപ്പം.
നിങ്ങളല്ലേ പറഞ്ഞ നിങ്ങളല്ലേ പേൻ നരച്ച് ഇവിടുന്ന് നരച്ചു പോണം, ഇവിടുന്ന് നരച്ചു പോണം. ആ പേനാണത് കണ്ടോ?
ആ
കറക്റ്റ് പേ. സന്തോഷായില്ലേ?
സന്തോഷായി.
പൊക്കോട്ടെ. നീ നരക്കണുണ്ടോ?
ചീപ്പെടുത്ത് നീരായിരുന്നല്ലേ?
ഈ നോക്കുന്ന നല്ലതായിരിക്കും. എന്നോടാ കളി.
പേനില്ലായിരുന്നല്ലേ? എന്നെ പേനൊന്നും കടിച്ചില്ലായിരുന്നല്ലോ പിന്നെ.